ഇപ്പൊ ന- നല്ലൊരു മെമ്പറേനെ കിട്ടിയാണ്. ഇത്രയും സാധനങ്ങൾ കിട്ടിയില്ലേ? എല്ലായിടത്തും ഇതുപോലെ കൊടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടാ.
എന്തെല്ലാം സാധനങ്ങളാണ് നിങ്ങൾ നോക്കിയേ. ബാഗുണ്ട്, കുടയുണ്ട്, കുട വരെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും വേണം.
ആ, എല്ലാ സാധനം.
സന്തോഷം. മെമ്പർ കഴിഞ്ഞ വർഷവും ഇതുപോലെ കുട്ടികൾക്ക് നല്ല നല്ല ഗിഫ്റ്റുകളുമായിട്ട് വന്നു. നല്ല പ്രവർത്തനമാണ്.
എല്ലാ വിധത്തിലും നമുക്ക് സഹായിച്ചുകൊണ്ടിരിക്കുന്ന മെമ്പർ ഈ വർഷം കൂടെ നമുക്കുള്ളു. അത് ഇനി എവിടെയെങ്കിലും നിന്ന് ജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഹായ്, എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ ഒരു പുതിയ വാർത്തയിലേക്ക്, പുതിയ കാഴ്ചയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മൂന്നാം തീയതി അങ്കണവാടി പ്രവേശനോത്സവമായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെങ്ങും വളരെ നല്ല രീതിയിലാണ് കുഞ്ഞു കുരുന്നു മക്കളെ അങ്കണവാടി പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചത്, അല്ലെങ്കിൽ സ്വാഗതം ചെയ്തത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ദർശനാവട്ടത്ത്, നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ രണ്ട് അങ്കണവാടികളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഒന്ന് പാവൂർക്കോണം അങ്കണവാടി, രണ്ടാമത്തേത് പാറമുക്ക് അങ്കണവാടി. അപ്പോൾ ഈ രണ്ട് അങ്കണവാടികളിലും തീർച്ചയായിട്ടും പുതിയതായിട്ട് നിരവധിയായിട്ടുള്ള കുഞ്ഞു കുരുന്നു മക്കളാണ് എത്തിയിട്ടുള്ളത് പ്രവേശനോത്സവത്തിന്. അപ്പോൾ അവരെല്ലാം വളരെ നല്ല രീതിയിലാണ് ഈ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് സ്വാഗതം ചെയ്തത്. ഇക്കഴിഞ്ഞ അഞ്ച് വർഷവും വളരെ കൃത്യമായിട്ട് ഒരു മാറ്റവുമില്ലാതെ ഈ പ്രവേശനോത്സവത്തിൻ്റെ, അങ്കണവാടി പ്രവേശനോത്സവത്തിൻ്റെ അന്ന് കുരുന്നുകൾക്ക്, കുഞ്ഞു മക്കൾക്ക് സമ്മാനങ്ങളുമായിട്ട് എത്താറുള്ളത് ഒരാളാണ്. അത് മറ്റാരുമല്ല, നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പർ ശ്രീ അബി ശ്രീരാജ്. അപ്പോൾ ഇത്തവണയും വളരെ ശക്തമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഗംഭീരമായിട്ടുള്ള ഗിഫ്റ്റുകളുമായിട്ടാണ് കുരുന്നുകളെ കാണാൻ എത്തിയത്. തീർച്ചയായിട്ടും അതിലെടുത്ത് പറയേണ്ടത് വളരെ നല്ലൊരു ഗിഫ്റ്റ്, ബാഗുകളും not ബുക്കുകൾ, lunch box, water bottle, pencil box, pencil, കുടകൾ, എന്തിനു പറയുന്ന റെയിൻകോട്ട് ഉൾപ്പെടെ എല്ലാവിധ സാധനങ്ങളും, ഒരു സാധനം പോലും അതിൻ്റെ അകത്ത് ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ സാധനങ്ങളും ഉൾപ്പെടെ, പഠനോപകരണങ്ങളും ഉൾപ്പെടെയാണ് വലിയൊരു ഗിഫ്റ്റായിട്ട് മധുരം ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് ഇത്തവണയും വാർഡ് മെമ്പർ അബി ശ്രീരാജ് നമ്മുടെ കുരുന്നു മക്കളെ കാണുവാനായിട്ട് എത്തിയത്. തീർച്ചയായിട്ടും ഇതിപ്പോൾ അഞ്ചാമത്തെ വർഷം, ഈ ഒരു അഞ്ച് വർഷവും വളരെ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള സമ്മാനങ്ങളുമായിട്ട് അങ്കണവാടി പ്രവേശനോത്സവത്തിൻ്റെ അന്ന് കുരുന്നുകളെ കാണാൻ വരിക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു കാര്യം അബി ശ്രീരാജ് എന്ന് പറയുന്ന ജനകീയനായിട്ടുള്ള ജനപ്രതിനിധിക്ക് മാത്രം സ്വന്തമായിട്ട് അവകാശപ്പെടാവുന്ന ഒരു കാര്യമാണ്. കാരണം മറ്റ് എങ്ങും ഇത്തരത്തിലുള്ളൊരു സംഭവം കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കമൻസായിട്ട് രേഖപ്പെടുത്താം. ഇത്തരത്തിലുള്ള ഗിഫ്റ്റുമായിട്ട് എല്ലാ വർഷവും കൃത്യമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അങ്കണവാടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവർക്കും വളരെ വലിയൊരു സന്തോഷമാണ്. അതേപോലെ തന്നെ കുഞ്ഞു കുരുന്നു മക്കളുമായിട്ട് എത്തുന്ന രക്ഷകർത്താക്കൾക്കും ഇത് സത്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
നമ്മുടെ അങ്കന അങ്കനവാടികളിലേക്ക് കുട്ടികളെ കൊണ്ടുവന്ന എല്ലാ രക്ഷിതാക്കളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
അപ്പൊ ഏതിനും അത് തന്നെ നിങ്ങൾ തുടരുക. നമ്മുടെ നമ്മുടെ ഗവൺമെന്റ് അംഗനവാടികൾ തന്നെയാണ് വളരെ നല്ലത്. നിങ്ങൾക്കിവിടെ നിങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു കെയറിങ് ഉണ്ടാവും, നല്ലൊരു ടീച്ചറും ഒരായും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും ഈ അംഗനവാടിക്ക് ഉണ്ടാവണം എപ്പോഴും. അപ്പൊ എല്ലാവർക്കും ഇന്ന് വന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്.
പ്രവേശനോത്സവം എന്തായാലും മെമ്പർ വന്നതോടുകൂടി നല്ല ഗ്രാൻഡായി, എല്ലാവർക്കും എല്ലാം കിട്ടി, പിള്ളേർക്കും എല്ലാവർക്കും സന്തോഷമായി. കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ ഇന്ന് വന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എന്താ വെച്ചാൽ ഇവിടെ നമുക്കിപ്പൊ നല്ലൊരു മെമ്പറേനെ കിട്ടിയത്, ഇത്രയും സാധനങ്ങൾ കിട്ടിയില്ലേ, എല്ലായിടത്തും ഇതുപോലെ കൊടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ ഞാനും ആദ്യമായിട്ടാണ് ഇതുപോലൊരു പ്രവേശനോത്സവത്തിന് പോകുന്നത്. എന്തായാലും കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. എല്ലാ എല്ലാ കുട്ടികൾക്കും ഒത്തിരി സാധനങ്ങളുണ്ട്. അതിന് നന്ദി, മെമ്പറിന് നന്ദി. മെമ്പർ ഇനി ഇവിടെ തന്നെ നിന്ന് ജയിക്കട്ടെ അല്ലേ, നല്ല ഇതുപോലെ കിട്ടത്തുള്ളൂ.
നമുക്ക് ഇതേപോലെ എല്ലാ കുട്ടികൾക്കും കൊടുക്കുകയാണ്. അതിന് മെമ്പറിന് പ്രത്യേകം നന്ദി പറയണം.
അതാണ്.
എന്തെല്ലാം സാധനങ്ങളാണ് നിങ്ങൾ നോക്കിയത്. ബാഗുണ്ട്, കുടയുണ്ട്, കുട വരെ ഉണ്ട്. പിന്നെ എന്തൊരു വേണം, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഒരു ആ റെയിൻകോട്ട് വരെ ഉണ്ട്. അപ്പോഴേ ഇതുപോലെ ചെയ്ത മെമ്പറിന് നമുക്ക് നന്ദി പറയാം അല്ലേ?
കുട്ടികൾക്ക് നിറയെ സമ്മാനമായിട്ട് മെമ്പർ കൈ നിറയെ തന്നെ സമ്മാനമായിട്ട് മെമ്പറെത്തി കഴിഞ്ഞ വർഷവും വന്ന് ഈ വർഷവും വന്ന് അതിന് മെമ്പറിന് എൻ്റെ പേരിലും എല്ലാവരുടെ പേരിലും ഞാൻ അതിനുള്ള നന്ദി പറഞ്ഞുകൊള്ളുന്നു.
നിങ്ങൾക്ക് നല്ലൊരു ടീച്ചറും ഒരു ഹെൽപ്പറും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ കുട്ടികളെ സുരക്ഷിതരായിരിക്കും ഇവിടെ. അപ്പൊ എല്ലാവിധ ആശംസകളും ഈ കുട്ടികൾക്ക് നേരുന്നു, ഒപ്പം രക്ഷിതാക്കൾക്കും. ഇതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു അംഗനവാടിയുടെ ഉന്നമനത്തിനായിട്ട് ഉയർച്ചയ്ക്കായിട്ട് എല്ലാവരും ഒത്തൊരുമയോടുകൂടി രക്ഷിതാക്കൾ എല്ലാവരും നിൽക്കുക.
വലിയ സന്തോഷം. മെമ്പർ കഴിഞ്ഞ വർഷവും ഇതുപോലെ കുട്ടികൾക്ക് നല്ല നല്ല ഗിഫ്റ്റുകളുമായിട്ട് വന്നു. നല്ല പ്രവർത്തനമാണ് മെമ്പർ കാഴ്ചവെച്ചത്. അതിന് മെമ്പറോട് പ്രത്യേകം നന്ദി പറയുന്നു.
ഇതുപോലെയുള്ളത് ചെയ്യുമ്പോൾ വരും കുട്ടികൾക്ക് ഒരു പ്രോത്സാഹനമാണ്.
പ്രോത്സാഹനമാണ്. കാരണം
കുട്ടികളെ കൊണ്ടാക്കാൻ രക്ഷിതാക്കൾക്കായാലും കുട്ടികൾക്കായാലും വരാനും ഒരു പ്രോത്സാഹനമാണ്.
ഒരു
അപ്പം കൂടുതൽ കൂടുതൽ ഇവിടെ വരണമെന്ന്.
വളരെയധികം സന്തോഷമുണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സമ്മാനം കൊടുത്തത് അവർക്കും വലിയൊരു പ്രചോദനമായിരിക്കും.
അപ്പോൾ ആ ഒരു സന്തോഷം എല്ലാ വർഷവും അവർ തീർച്ചയായിട്ടും പങ്കുവയ്ക്കാറുണ്ട്. അത് ഇത്തവണയും പങ്കുവയ്ക്കാൻ മറന്നിട്ടില്ല. കൃത്യമായിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു പുതിയ കാഴ്ചയും പുതിയ വാർത്തയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.